കേരളത്തിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യത കടമ്പയാകുമ്പോൾ കോളടിച്ചത് അയൽ സംസ്ഥാനങ്ങൾക്കാണ്. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് വിഷയത്തിൽ ഗണേഷ് കുമാർ മന്ത്രിയും പിണറായി സർക്കാരും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനും സംസ്ഥാന എം വി ഡിയും കടിപിടി കൂടുമ്പോൾ കാര്യം വേഗത്തിലും എളുപ്പമായും നടക്കാൻ ഇരട്ടി പണം നൽകാനും തയ്യാറാണ് മലയാളികൾ. ഡ്രൈവിംഗ് ലൈസൻസ് വേഗം സ്വന്തമാക്കാൻ കൂട്ടത്തോടെ അതിർത്തി കടക്കുകയാണ് ഭൂരിഭാഗം മലയാളികളും. കർണാടകത്തിലേക്കാണ് ആയിരക്കണക്കിന് മലയാളികൾ കൂടുതലും പോകുന്നത്. ആധാർ കാർഡും പണവും ഫോട്ടോയും നൽകിയാൽ ഒരു മാസത്തിനുള്ളിൽ ലൈസൻസ് റെഡി. കൂണുപോലെ മുളച്ചു നിൽക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ ഒട്ടുമിക്കതും നടത്തുന്നതോ മലയാളികൾ തന്നെ. ടെസ്റ്റ് പേരിന് മാത്രം. ടെസ്റ്റ് നടത്തുമ്പോൾ പോലും സഹായി കൂടെ. എം വി ഡിയുടെ ജൂനിയർ ഉദ്യോഗസ്ഥരാണത്രേ ടെസ്റ്റ് ഇൻചാർജുമാർ. പക്ഷെ കേരളത്തിൽ ചിലവാക്കുന്നതിന് ഇരട്ടിയിലധികം പണം നൽകണം. അവിടെ ഒന്ന് രണ്ട് ദിവസം തങ്ങണമെന്ന് മാത്രം. തലതിരിഞ്ഞ കേരളത്തിന്റെ സാമ്പത്തിക വരുമാന നഷ്ടത്തിൽ നേട്ടം കൊയ്യുകയാണ് കർണാടകവും തമിഴ്നാടും. Seed news Kozhikode.